ഹായ്, എല്ലാവർക്കും വിഷു ആശംസകൾ.
അപ്പം നമ്മുടെ kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ കുറേ നാളായായിരുന്നു വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയിട്ട്. വീഡിയോ ഇടാത്തതിന് കാരണം നമ്മുടെ എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ എല്ലാം പോയി. പിന്നെ നമ്മൾ ഡിസ്പ്ലേ ഒക്കെ മാറിയിട്ടാണ് ഇപ്പം വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയത്. അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്ന ഭാഗമാണ് കാണുന്നത്. അപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്ന് എഡിറ്റ് ചെയ്യുമ്പം സംഭാ ഇത് സംഭാഷണം കൊടുക്കുമായിരുന്നു ചെയ്തത്. അപ്പം അമ്പലത്തിൽ പോകാൻ അമ്പലത്തിൻ്റെ അവിടെ ചെല്ലുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഞാൻ. അപ്പം എനിക്ക് ആ ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. കാരണം പിന്നെ രാജുവേട്ടനോട് ഞാൻ രാവിലെ പറഞ്ഞ് എന്നെ ഒന്ന് കൃഷ്ണനടയിൽ കൊണ്ടുപോകാൻ. കൃഷ്ണനട കോന്നിയിലാണ് അമ്പലമുള്ളത്. അപ്പോൾ അമ്പലത്തിലൊന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ രാജുവേട്ടൻ പറഞ്ഞ് കൊണ്ടുപോയില്ല. അതിൻ്റെ ഒരു ദേഷ്യം വിഷമവും ഒക്കെ കാരണമാണ് എനിക്ക് വീഡിയോ എടുക്കാനൊന്നും തോന്നിയില്ല. അപ്പം അപ്പം നമ്മൾ കഴിഞ്ഞ വർഷം പോയപ്പോൾ അമ്പലത്തിലാണെങ്കിൽ തിരുവാതിര, കോലുകളി, പിന്നെ ഒക്കെ കൈകൊട്ടിക്കളിയൊക്കെ ഉണ്ടായിരുന്നു.
അമ്പലത്തിലാണെങ്കിൽ കോഴികളിയും ഇതെല്ലാം ഉണ്ടായി. ഞങ്ങൾ കഴിഞ്ഞ വർഷം പോയായിരുന്നു. കൈകൊട്ടിക്കളി,
അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതും പിന്നെ കൃഷ്ണനെ തൊഴാലോ എന്നുള്ളൊരു ചിന്തയിലൊക്കെ ആയിരുന്നു ഞാൻ ഇരുന്നത്. കുറേ മനക്കോട്ടയൊക്കെ കെട്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു പോകാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ രാജുവേട്ടൻ ഞങ്ങളെ കൊണ്ടുപോകാത്തതിൻ്റെ ഭയങ്കര വിഷമമായിപ്പോയി എനിക്ക്. അത് കഴിഞ്ഞാണ് അപ്പം വിചാരിച്ച അപ്പം വീടിൻ്റെ അടുത്തുള്ള നമ്മുടെ ശിവക്ഷേത്രമാണ്. വീടിൻ്റെ ശിവനും പാർവതിയുണ്ട്. അപ്പോൾ രണ്ടുപേരെയും എന്നാൽ പോയി ഒന്ന് കണ്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീട് എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ്. അപ്പം പോകുന്ന വഴിക്ക് വീട്ടിലൊക്കെ കയറിയായിരുന്നു. അപ്പം അമ്മ പറഞ്ഞ് തിരിച്ച് വരുമ്പം വീട്ടിൽ വന്ന് വരണേന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൻ്റെ അടുത്ത് അമ്പലത്തിൽ പോയതായിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. അവിടെ വിഷുക്കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ട് നമുക്ക് അവിടുന്ന് ഒരു കൈനീട്ടം ഒക്കെ കിട്ടി. അതൊക്കെ മേടിച്ച്. അപ്പോൾ ഒരു രൂപ കിട്ടിയത് നമ്മുടെ ആലിൻ്റെ ഇലയിലാണ് നമുക്ക് ഒരു രൂപ കയ്യിൽ ചന്ദനം, ഒരു രൂപയും ചന്ദനവും പിന്നെ ഈ ആലിൻ്റെ ഇലയ്ക്കകത്ത് വന്നില്ലേ.
ഒല്ലിയും ചന്ദനവും. ഉം.
അങ്ങനെ നമ്മൾ അതെല്ലാം മേടിച്ച് തിരിച്ച് വീട്ടിലെത്തി. എൻ്റെ വീട്ടിലെത്തി എത്തിയപ്പോൾ അമ്മ അവിടെ പുട്ടുണ്ടാക്കുമായിരുന്നു. അപ്പം
ഞാൻ പുട്ട് തിന്നുന്ന ദൃശ്യമാണ് ഇപ്പൊ കണ്ടത്.
പുട്ടുണ്ടാക്കി അതൊക്കെ കഴിച്ച് അടുത്ത് തിരിച്ച് വന്നപ്പം നമ്മുടെ എൻ്റെ അനിയത്തി താമസിക്കുന്നിടത്ത് അവളുടെ അണ്ണാന് കുഞ്ഞിനെ കിട്ടി.
തിരിച്ചു വന്നപ്പം
പിന്നെ അപ്പോൾ ആ അണ്ണാൻ കുഞ്ഞിനെ അവളെടുത്ത് ഞങ്ങളെ കാണിക്കുകയാണ്. അപ്പം അതൊക്കെ കണ്ട് തിരിച്ച് ഞങ്ങൾ ഈ പോരുന്ന വഴിക്ക് റോഡിലെത്തിയപ്പോൾ ആ കാത്തു എന്നോട് ഞാൻ വിളിക്കുന്നൊരു ഇതൊക്കെ. അപ്പം അവിടെ അണ്ണാൻ കുഞ്ഞിനെ എടുത്ത് കയ്യിലെടുത്ത് വെച്ച് കാണിക്കുക, കാത്തുവിനെ എടുക്കണമെന്നുണ്ട്.
ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത്.
ആദ്യമായിട്ട് എടുക്കുന്നത് അല്ലേ?
എനിക്കുണ്ട് അണ്ണാൻ കുഞ്ഞിനെ കിട്ടി.
അപ്പം കണ്ടോ കണ്ടോ കാത്തു തിരിച്ച് വന്ന്. അപ്പം ഞാൻ അറിയാതെ കാത്തുവിനെ വിളിച്ച്. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.